ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോയാണ് Bigg Boss. തെലുങ്ക്, കന്നഡ, തമിഴ്, ഹിന്ദി ഭാഷകളിലുള്ള Bigg Boss Malayalam ത്തിൽ തുടങ്ങിയിട്ട് ആറു വർഷമാകുകയാണ്. തമിഴ്, തെലുങ്ക്, ബോളിവുഡ് Bigg Boss ഷോകളുടെ തിരക്കുകളെല്ലാം അവസാനിച്ചിട്ടുണ്ട്. ഇനി മലയാളത്തിലെ ബിഗ് ബോസിന്റെ ഊഴമാണ്. മാർച്ച് മാസത്തോടെ മലയാളത്തിൽ ബിഗ് ബോസിന്റെ ആറാം സീസൺ ആരംഭിക്കും എന്ന വിവരങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. യാതൊരു പരിചയവുമില്ലാത്ത കുറച്ചു പേർ ഒന്നിച്ച് ഇന്നത്തെ കാലത്ത് ഒരു വീട്ടിൽ കഴിയുക എന്നത് അല്പം ശ്രമകരമായ കാര്യമാണ്. പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ വേണം ഇവർക്ക് കഴിയാൻ എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഫോണോ ഇന്റർനെറ്റോ ഒന്നുമില്ലാതെ നൂറ് ദിവസം ഒന്നിച്ചു കഴിയണം. മാത്രമല്ല ഇവർക്ക് ചുറ്റും ക്യാമറ കണ്ണുകളുടെ നിരീക്ഷണവും ഉണ്ടാകും. എന്നാൽ ഈ ഒരു ചലഞ്ചുകളൊക്കെ ഏറ്റെടുത്ത് മുന്നോട്ട് വരുന്ന ഒരു കൂട്ടം ആൾക്കാരുമുണ്ട്. എന്തായാലും Bigg Boss Malayalam ത്തിന്റെ ആറാം സീസൺ വരുന്നു എന്ന വാർത്തയാണ് ഈ റിയാലിറ്റി ഷോയുടെ ആരാധകരെ ആവേശം കൊള്ളിച്ചിട്ടുള്ളത്. Bigg Boss Malayalam സീസൺ ആറ് ആരംഭിക്കുന്നതിന്റെ ഭാഗമായി പുതിയ ലോഗോയും ഏഷ്യാനെറ്റ് പുറത്തിറക്കിയിട്ടുണ്ട്. ഒത്തിരി ചക്രങ്ങളാൽ മെനഞ്ഞെടുത്ത ലോഗോയിൽ മിന്നൽ പിണറിനാൽ ആറ് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണാം. ലോഗോ പുറത്തു വന്നതിന് പിന്നാലെ ഏറെ ആകാംക്ഷയിലാണ് ബിഗ് ബോസിന്റെ പ്രേമികൾ. കഴിഞ്ഞ വർഷം തീയാണെങ്കിൽ ഇത്തവണ മിന്നൽ അടിക്കുമെന്നാണ് ഈ പ്രേക്ഷകർ പറയുന്നത്. അതേസമയം കഴിഞ്ഞ മാസം മുതൽ തന്നെ Bigg Boss Season six വരുന്നുവെന്ന അപ്ഡേറ്റുകൾ പുറത്തു വന്നു തുടങ്ങിയിരുന്നു. ഇതോടെ വിവിധ Bigg Boss പേജുകളും സജീവമായി തുടങ്ങിയിട്ടുണ്ട്. ഒപ്പം പലരുടെയും പേരുകൾ മത്സരാർത്ഥികളുടെ പട്ടികയിൽ ഉയർന്നു കേൾക്കുന്നുമുണ്ട്. എന്തായാലും കഴിഞ്ഞ വർഷത്തേതിൽ നിന്നും വിഭിന്നമായി നേരത്തെയാണ് Bigg Boss ലോഗോ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫെബ്രുവരി പകുതിയോടെ ഷോ തുടങ്ങുമെന്നാണ് വിലയിരുത്തലുകൾ. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗിക വിശദീകരണങ്ങൾ ഇനിയും വരേണ്ടതുണ്ട്. ഈ ഷോയ്ക്ക് വേണ്ടിയുള്ള മത്സരാർത്ഥികളെ തിരഞ്ഞെടുക്കുന്ന തിരക്കിലാണ് അണിയറ പ്രവർത്തകർ ഇപ്പോൾ. ഇതിനിടയിൽ പല പ്രഡിക്ഷൻ ലിസ്റ്റുകളും പുറത്തു വന്നു കഴിഞ്ഞു. മാലാ പാർവതി അടക്കം പലരുടെയും പേരുകൾ പറഞ്ഞു കേൾക്കുന്നുമുണ്ട്. സീരിയൽ ലോകത്ത് നിന്ന് ജിത്തു വേണുഗോപാൽ, ബീന ആന്റണി, അൻഷിത ആന്റി, ഡയാന ഹമീദ് തുടങ്ങിയവരുടെയൊക്കെ പേരാണ് പറയപ്പെടുന്നത്. ജിത്തു വേണുഗോപാലിന്റെ പേര് ഏറെക്കുറെ ഉറപ്പിക്കാമെന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. സീതാ കല്യാണം എന്ന സീരിയലിലൂടെയാണ് ജിത്തു വേണുഗോപാലിന്റെ തുടക്കം. ആ സീരിയലിൽ അഭിനയിച്ച അനൂപ് കൃഷ്ണൻ, ധന്യ മേരി വർഗീസ്, റനീഷ റഹ്മാൻ തുടങ്ങിയവരെല്ലാം തന്നെ കഴിഞ്ഞ ഓരോ സീസണിലും ഉണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിന്റെ ലിസ്റ്റും നീണ്ടു പോകുന്നുണ്ട്. സീക്രട്ട് ഏജന്റ് എന്ന യൂട്യൂബ് ചാനൽ നടത്തുന്ന സായി കൃഷ്ണയുടെ പേരാണ് അതിൽ മുന്നിലുള്ളത്. അസ്ല മാർലി, ജാസ്മിൻ ജാഫർ, ആറാട്ടണ്ണൻ എന്ന് വിളിക്കുന്ന സന്തോഷ് വർക്കി തുടങ്ങിയവരിൽ ആരെങ്കിലുമൊക്കെ ഈ ലിസ്റ്റിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. ശില്പ ബാല, ഐശ്വര്യ റോയിയുടെ ലുക്കുള്ള അമൃത, നയന, പാർവതി ബാബു, അഭിഷേക് ശ്രീകുമാർ, Bigg Boss ഷോയെ സ്ഥിരം റിവ്യൂ ചെയ്തിരുന്ന രേവതി എന്നിവർ ലിസ്റ്റിലുണ്ടെന്നാണ് പറയുന്നത്. സാബു മോൻ, മണിക്കുട്ടൻ, ദിൽഷ പ്രസന്നൻ, അഖിൽ മാരാർ എന്നിവരാണ് Bigg Boss Malayalam ത്തിലെ ഇതുവരെയുള്ള ജേതാക്കൾ. ഇനി ആരാണ് ആ കിരീടം സ്വന്തമാക്കുന്നതെന്ന് കാത്തിരുന്നു തന്നെ കാണേണ്ടിയിരിക്കുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.